Hello everyone, welcome back to APTIGS Academy. So in this video we are going to discuss a subject, Yoga, Health and Physical Education. So ഇത് ബി എഡ് 4th സെമസ്റ്ററിന്റെ ഒരു സബ്ജക്റ്റ് ആണ്. ഈ ഒരു സബ്ജക്റ്റ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. So before going to the video നമുക്ക് നമ്മുടെ സിലബസ് ഒന്ന് ജസ്റ്റ് നോക്കാം. ഇവിടെ നമുക്കുള്ളത് തിയറി കോഴ്സസും ഇലക്റ്റീവ്സും ആണ്. ഈ തിയറി കോഴ്സസിൽ വരുന്ന ഒരു സബ്ജക്റ്റും കൂടെയാണ് yoga, health and physical education. Electives നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന സബ്ജക്റ്റുകളാണ്, അതാണ് താഴെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. സോ ഈ ഒരു യോഗ, ഹെൽത്ത് ആൻഡ് ഫിസിക്കൽ എഡ്യൂക്കേഷനിൽ മെയിൻലി 5 യൂണിറ്റുകളാണുള്ളത്. അതിലുള്ള ഫസ്റ്റ് യൂണിറ്റ് ആയിട്ടുള്ള യോഗ ആൻഡ് ആസനാസ് എന്നുള്ള യൂണിറ്റ് ആണ് നമ്മൾ ഇന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. So before going to the video നിങ്ങൾക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് കാണാം. വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതാണ് short answer questions and this is essay type questions. ഈ രീതിയിലായിരിക്കും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടാവുന്നത്. സോ ഈ ഒരു ക്വസ്റ്റ്യൻസ് ഒന്ന് ജസ്റ്റ് നോക്കി വെക്കുക. ആൻഡ് ഈ ക്വസ്റ്റ്യൻസിന് ആൻസർ നമ്മൾ അവസാനം ആകുമ്പോഴത്തേനും യൂണിറ്റ് കവർ ചെയ്യുമ്പോഴത്തേനും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നും കൂടെ ശ്രദ്ധിക്കുക. സോ ഫസ്റ്റ് നമുക്ക് നോക്കാനുള്ളത് ഇൻട്രൊഡക്ഷൻ ആണ്. എന്താണ് യോഗ എന്നുള്ളതാണ്. സോ യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ഋഗ്വേദയിലാണ്. നമുക്ക് വേദം അറിയാലോ, 4 വേദങ്ങളുണ്ട്. അതിൽ ഋഗ്വേദയിലാണ് ആദ്യമായിട്ട് യോഗ എന്നുള്ള വേർഡ് അപ്പിയർ ചെയ്യുന്നത്. യോഗ വരുന്നത് ഏതൊരു വേർഡിൽ നിന്നാണ്? സാൻസ്ക്രിറ്റ് വേർഡായിട്ടുള്ള യുജ് എന്നുള്ള വേർഡിൽ നിന്നാണ് യോഗ വരുന്നത്. യുജ്. ഓക്കെ, ഈ യുജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിയൻ ഓർ ടു ജോയിൻ. അപ്പോൾ ഒന്നിച്ചു കൂടുക, ഒന്ന് ചേരുക എന്നുള്ള യൂണിയൻ അല്ലെങ്കിൽ ടു ജോയിൻ എന്നുള്ള ഒരു വേർഡിൽ നിന്നാണ് യോഗ എന്നുള്ള വേർഡ് വന്നിട്ടുള്ളത്. സാൻസ്ക്രിറ്റ് വേർഡായിട്ടുള്ള യുജിൽ നിന്നാണ് വന്നിട്ടുള്ളത്. Indian monks spread their knowledge of yoga in the West during the late. അപ്പൊ ഇന്ത്യയിലത്തെ മങ്ക്സ് ഒക്കെ ഈ നോളജ്, യോഗയുടെ നോളജ് എങ്ങോട്ടേക്ക് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു? വെസ്റ്റിലേക്ക് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം ഈ യോഗ എന്ന് പറഞ്ഞ ഒരു ടേം സാൻസ്ക്രിറ്റ് വേർഡായിട്ടുള്ള യുജിൽ നിന്നാണ് വന്നത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇന്ത്യയിലാണ് ഇതിന്റെ ഒറിജിൻ എന്നുള്ളത്. ഓക്കെ, സോ ഈ 1980s ആയപ്പോഴത്തേനും വെസ്റ്റിലേക്കും കൂടെ ഇന്ത്യൻ മങ്ക്സ് ഇത് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. Modern yoga teachings became widely popular in Western countries by the 1970s. അങ്ങനെ 1970കളായപ്പോഴത്തേനും യോഗ എന്ന് പറയുന്നത് വെസ്റ്റേൺ കൺട്രീസിലും ഒരു ട്രെൻഡായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. That we not only have a good knowledge of yoga but also practice it. അപ്പൊ നമുക്ക് നോളജിനെ പറ്റിയുള്ള ഒരു ഐഡിയ മാത്രമല്ല, പ്രാക്ടീസും കൂടെ ഉണ്ട്. ഇനി ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്താണ് യോഗ എന്നുള്ളത് നോക്കാം. Meaning of yoga. അപ്പോ നോർമലി യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒരു വേർബ് ആയിട്ടായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് പതഞ്ജലിയുടെ സമയമായപ്പോഴത്തേനാണ് അതൊരു നൗൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. ആ സമയത്ത് എന്തായിരുന്നു അർത്ഥങ്ങളായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്? To engage, to get involved, to participate, to connect എന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ യോഗേനെ കണ്ടിട്ടുണ്ടായിരുന്നത്.
യോഗയുടെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്? Endurance, strength, calmness, flexibility, wellbeing, ഇതൊക്കെയാണ് യോഗ ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ. ഇനി Brahman is real, the world is illusion. ഇവിടെ മിഥ്യ എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് കൊടുക്കുന്നുണ്ട്. മിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അൺറിയൽ ആയിട്ടോ റിയലോ അൺറിയലോ ആയിട്ടുള്ള സംഭവത്തിനെയാണ് നമ്മൾ മിഥ്യ എന്ന് പറയുന്നത്. കൂടുതലും അൺറിയൽ ആയിട്ടുള്ള സംഭവങ്ങൾ. അപ്പം ഈ ലോകം എന്ന് പറഞ്ഞത് സത്യമാണല്ലോ. ആ ലോകത്തിനെ പറ്റിയുള്ള നമ്മുടെ ധാരണ, ആ ഒരു ഇല്യൂഷൻ എന്ന് പറയുന്നത് ഒരു മിത്താണ് അല്ലെങ്കിൽ ഒരു മിഥ്യയാണ്. അത് അൺറിയൽ ആണ്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ കോൺസെപ്റ്റ് ആണ് ഉണ്ടാവുന്നത്. ഇവിടെ ബ്രാഹ്മൺ എന്ന് പറഞ്ഞിട്ടുള്ള വേർഡിന്റെ അർത്ഥം ഗോഡ് എന്നുള്ളതാണ്. ഓക്കെ, ഇനി yoga enlightenment, bliss and freedom from suffering ആണ് യോഗയുടെ മറ്റ് ബെനിഫിറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിസിക്കൽ, മെന്റൽ, സ്പിരിച്വൽ പ്രാക്ടീസ് ആണ് ആൻഷ്യന്റ് ഇന്ത്യയിൽ ഒറിജിനേറ്റ് ചെയ്തു വന്നിട്ടുള്ളത്. യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കൽ, മെന്റൽ, സ്പിരിച്വൽ ആണ്. അതായത് നമ്മളെ ബോഡിലി ആക്ഷൻസ് യോഗയിലുണ്ട്, മെന്റൽ നമ്മുടെ മൈൻഡുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അതിനകത്തുണ്ട്, സ്പിരിച്വൽ നമുക്ക് ഗോഡുമായിട്ടുള്ള ഒരു റിലേഷൻ യോഗയ്ക്ക് ഉണ്ട്. Dr. I.K. Taimni in The Science of Yoga states that the aim of yogic philosophy is to rise completely above illusions and miseries of life and attain infinite knowledge, bliss, power through enlightenment here and now. അപ്പൊ ഈ യോഗയിലൂടെ കിട്ടുന്നത് നമുക്ക് ബോഡിലി ആയിട്ടുള്ള ഒരു റിലാക്സേഷൻ മാത്രമല്ല, പക്ഷെ ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള നോളജ് നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം യോഗ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുടെ മൈൻഡും ബോഡിയും സ്പിരിച്വൽ കാര്യങ്ങളും ക്ലിയർ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആളുടെ മൈൻഡ് അത്രയും പീസ്ഫുൾ ആയതുകൊണ്ട് തന്നെ ബ്ലിസ്സും ഇൻഫിനൈറ്റ് നോളജും കിട്ടാൻ വേണ്ടിയിട്ട് അത് കാരണമാക്കും. അത് സ്ലോലി എൻലൈറ്റ്മെന്റിലേക്ക് എത്തിക്കുമെന്നാണ് പറയുന്നത്. യോഗയുടെ ഡെഫിനിഷൻ നോക്കിക്കേ. First codified by the sage Patanjali in his Yoga Sutras around 400 CE. അപ്പം ആദ്യം ഇത് കോഡിഫൈ ചെയ്യുന്നത് പതഞ്ജലിയാണ്. അദ്ദേഹത്തിന്റെ യോഗ സൂത്രയിലാണ് ഇത് പറയുന്നത്. ഏകദേശം 400 CE വന്നിട്ടുള്ളത്. Initially a one-to-one transmission from teacher to student. ആദ്യം എങ്ങനെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്? ഒരു ടീച്ചറിൽ നിന്നും ഒരു സ്റ്റുഡന്റിലേക്കുള്ള ഒരു ട്രാൻസ്മിഷൻ ആയിട്ടാണ് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ യുജ് എന്നുള്ള സാൻസ്ക്രിറ്റ് വേർഡിൽ നിന്നാണ് അത് വന്നിട്ടുള്ളത്. അതിന്റെ എയിം എന്താണ്? To create a union between body, mind and spirit. നമ്മുടെ ബോഡിയുടെയും മൈൻഡിന്റെയും സ്പിരിറ്റിന്റെയും ഇടയിലുള്ള ഒരു യൂണിയനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് യോഗയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അൾട്ടിമേറ്റ് ഗോൾ ആണ് to achieve liberation from suffering. നമ്മൾ അനുഭവിക്കുന്ന സഫറിങ്സിൽ നിന്നൊക്കെ ഒരു മോചനം, ഒരു ലിബറേഷൻ ആണ് ഈ ഒരു യോഗയുടെ ഗോൾ എന്ന് പറയുന്നത്. ഇനി നോക്കിക്കേ, ആസനാസും പ്രാണായാമയും നമ്മൾ കേട്ടിട്ടുണ്ട്. ആസനാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കൽ പോസ്റ്റേഴ്സ് ആണ്. നമ്മൾ ഓരോ പോസ്റ്റേഴ്സ് പറയാറില്ലേ, ആ ഫിസിക്കൽ പോസ്റ്റേഴ്സിനെയാണ് നമ്മൾ ആസനാസ് എന്ന് പറയുന്നത്. ബ്രീത്തിങ് ടെക്നിക്കുകൾ, നമ്മൾ ഒരു നോസ് അടച്ചു വെച്ചിട്ട് മറ്റു നോസിലൂടെ ശ്വാസം എടുത്ത് വീണ്ടും അത് പ്രസ് ചെയ്ത് അടുത്ത മൂക്കിലൂടെ വിടുന്ന ആ ഒരു ടൈപ്പ് ഓഫ് ബ്രീത്തിങ് ടെക്നിക്കുകളെയാണ് നമ്മൾ പ്രാണായാമാസ് എന്ന് പറയുന്നത്. അപ്പൊ ബ്രീത്തുമായി ബന്ധപ്പെട്ടുള്ള ടെക്നിക്സ് ആണ് പ്രാണായാമ. ഓഫൻ ഇൻക്ലൂഡ്സ്, ഇത് കൂടാതെ ഇതിനകത്ത് മെഡിറ്റേഷൻ, അതുപോലെ തന്നെ നമ്മുടെ ഫിസിക്കൽ ആൻഡ് ഇമോഷണൽ വെൽബീയിങ്ങിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിൽ എന്താണ് യോഗയുടെ ഡെഫിനിഷൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്? A Hindu spiritual and ascetic discipline, a part of which includes breath control, simple meditation, adoption of specific bodily postures is widely practiced for health and relaxation. അപ്പോ ഇതൊരു Hindu spiritual and ascetic discipline ആണ്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ശ്വാസത്തിനെ കൺട്രോൾ ചെയ്യുന്നതും മെഡിറ്റേഷനും അതുപോലെ തന്നെ ഒരുപാട് ബോഡി പോസ്ചേഴ്സും ഇതെല്ലാം പ്രാക്ടീസ് ചെയ്യുന്നു. എന്തിനൊക്കെ വേണ്ടിയിട്ട്? ഹെൽത്തിനും റിലാക്സേഷനും വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിൽ കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് യോഗയുടെ കോൺസെപ്റ്റുകളാണ്. അപ്പൊ നമുക്ക് അറിയുന്നത് പോലെ 12 മേജർ കോൺസെപ്റ്റുകളാണ് യോഗയുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വരുന്നത്. 12 കോൺസെപ്റ്റുകൾ. Okay. All of these yoga concepts were derived from the original meanings of the word that makes up these concepts. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ യുജ് എന്നുള്ള വേർഡിൽ നിന്നാണ് യോഗ വന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് റിയൽ ആയിട്ടുള്ള കോൺസെപ്റ്റിൽ നിന്നിട്ടുള്ളതാണ് ഈ ഒരു 12 മേജർ കോൺസെപ്റ്റ് വന്നിട്ടുള്ളത്. യോഗേനെ പറ്റിയിട്ടുള്ള ഒരുപാട് ഏർലി റൈറ്റിംഗ്സും ആൻഷ്യന്റ് ലാംഗ്വേജ് ആയിട്ടുള്ള സാൻസ്ക്രിറ്റിലാണ് ഉണ്ടായിരുന്നത്. നമുക്കറിയാം സാൻസ്ക്രിറ്റ് സൂത്രാസിൽ നിന്നാണ് നമ്മുടെ പതഞ്ജലിയൊക്കെ ഇത് എടുത്തിട്ടുള്ളത്. Understanding the true meaning of each concept depends on an understanding of the language. അപ്പോൾ ഓരോ കോൺസെപ്റ്റിനെയും മനസ്സിലാക്കുന്നതിലൂടെ ആ ലാംഗ്വേജിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിലെ ഉദ്ദേശം. ഈ 12 മേജർ കോൺസെപ്റ്റുകളാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിൽ ഒന്നാമത്തെ കോൺസെപ്റ്റ് ഏത് തന്നെയാണ്? യോഗയാണ്. യോഗ വന്നിട്ടുള്ളത് യുജ് എന്നുള്ള വേർഡിൽ നിന്നാണ്. അതിന്റെ അർത്ഥം ജോയിനിങ് ഓർ യൂണിയൻ എന്നുള്ളതാണ്. ഇനി ഈ ഒരു കോൺസെപ്റ്റ് ഉദ്ദേശിക്കുന്നത് ഒരു സുപ്രീം ബീയിങ് ആണ്, with supreme being. The major consideration with this term is the uniting of an individualized spirit with the Almighty Spirit. ഓരോ വ്യക്തിക്കുള്ളിലും ഒരു ദൈവമുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. ആ ഇൻഡിവിജ്വലൈസ്ഡ് സ്പിരിറ്റിൽ നിന്നും ഓൾമൈറ്റി സ്പിരിറ്റ്, ദൈവത്തിലേക്കുള്ള ഒരു അടുപ്പം, അതിനെ യുണൈറ്റ് ചെയ്യുകയാണ് യോഗയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ concept originally taught by the widely considered founder of yoga, Patanjali. അപ്പൊ പതഞ്ജലിയാണ് ഈ ഒരു യോഗയുടെ കോ ഫൗണ്ടർ അല്ലെങ്കിൽ ഒരു ഫൗണ്ടർ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കോൺസെപ്റ്റ് ആണ് കർമ്മ. കർമ്മ എന്നുള്ള വേർഡ് വന്നിട്ടുള്ളത് സാൻസ്ക്രിറ്റ് വേർഡ് ആയിട്ടുള്ള ക്രീ എന്നതിൽ നിന്നാണ്. എന്താണ് ക്രീ? ടു ആക്ട് ഓർ ക്രിയേറ്റ് എന്നുള്ളതാണ്. ഇന്റർപ്രിട്ടേഷൻ എന്താണ്? ടു ആക്ട് ഓർ ക്രിയേറ്റ്. അപ്പൊ ക്രീ, ക്രിയേറ്റ് എന്നുള്ളത് ഓർത്ത് വെക്കാം. This concept refers to any type of physical or mental action. നമ്മളുടെ ഫിസിക്കലോ അല്ലെങ്കിൽ ഏത് ടൈപ്പ് ഓഫ് മെന്റൽ ആക്ഷനെയാണ് കർമ്മ എന്ന് പറയുന്നത്. You must expect to eventually receive any action that you force onto another person in your future life. അപ്പോ നമ്മളെപ്പോഴും കേട്ടിട്ടുണ്ടാവും കർമ്മ എന്നുള്ളത് റിയൽ ആണ്, അത് തിരിച്ചു വരും എന്നുള്ളത്. നമ്മൾ ഒരാളിൽ മേലെ അടിച്ചേൽപ്പിക്കുന്ന ഏതൊരു കാര്യവും നമ്മുടെ ലൈഫിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ് ഈ ഒരു കോൺസെപ്റ്റ്. അപ്പൊ മൂന്ന് ടൈപ്സ് ഓഫ് കർമ്മയാണുള്ളത്. ഒന്നാമത്തേത് പെർഫോംഡ് ഇൻ ഓൾ ലൈഫ്സ്. ഇത് ആക്ട് ചെയ്യുന്നത് നമ്മുടെ എല്ലാ ലൈഫിലെയുമാണ്. ഇതിനെയാണ് റീഇൻകാർണേഷൻ എന്ന് പറയുന്നത്. രണ്ടാമത്തേത് that acts of your current life, current ലൈഫിനെ ആക്ട് ചെയ്യുന്നതാണ് സെക്കൻഡ് വൺ. മൂന്നാമത്തെ ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണോ ഇപ്പൊ പെർഫോം ചെയ്യുന്ന ആക്ട് അതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോ ഫസ്റ്റത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ലൈഫിനെയുമാണ്, രണ്ടാമത്തെ നിങ്ങളുടെ ഇപ്പോഴുള്ള ജീവിതത്തെയാണ്, മൂന്നാമത്തെ നിങ്ങൾ ചെയ്യുന്ന ആ ഒരു കാര്യം, ഒരു പെർട്ടിക്കുലർ തിങ്, ആ ഒരു സംഭവത്തിനെയാണ് ആക്ട് ചെയ്യുന്നത്. അങ്ങനെ മൂന്ന് ടൈപ്പ് ഓഫ് കർമ്മയാണ് ഉള്ളത്. അടുത്തതാണ് ധർമ്മ. ആണ് this concept deals with the correct way to live your life and receive good karma. അപ്പൊ ഈ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതം നല്ലോണം ജീവിക്കുകയും നല്ല കർമ്മ അറ്റൈൻ ചെയ്യുകയും ചെയ്യാൻ വേണ്ടിയിട്ടാണ്. This concept not only concerns itself with physical and mental acts against other spirits, but also with the ability of the practitioner to achieve enlightenment and a union with the Supreme Being. നമ്മളുടെ സോൾ ഒന്ന് നന്നാവുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സുപ്രീം ആയിട്ടുള്ള ഒരു ബീയിങ്ങിന്റെ അടുത്തുള്ള ഒരു യൂണിയൻ ക്രിയേറ്റ് ചെയ്യാനും എൻലൈറ്റ്മെന്റ് കിട്ടാനും സഹായിക്കുന്നുണ്ട്. This may sound familiar to followers of all types of religions and claim that good deeds alone are not enough to achieve immortality. അപ്പോൾ ഇത് എല്ലാ മതത്തിലും ഏത് മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കും ഫെമിലിയർ ആയിട്ടുള്ള കാര്യമായിരിക്കും ഈ ധർമ്മ എന്നുള്ളത്. ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ മാത്രമല്ല, അത് മാത്രം പോരാ നല്ലൊരു മരണം നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട്, അല്ലെ ഇമ്മോർട്ടാലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട്, സോറി മരണമല്ല ഇമ്മോർട്ടാലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. അടുത്തതാണ് സ്വധർമ്മ. നേരത്തെ നമ്മൾ പറഞ്ഞത് ധർമ്മം, ഇതാണ് സ്വധർമ്മ. സോ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒബ്ലിഗേഷൻ ആണ്. ഒബ്ലിഗേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഡ്യൂട്ടി ആണ് that spirit has to follow dharma. Okay, where dharma regards the rules and guidelines. Dharma എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സെറ്റ് ഓഫ് റൂൾസോ ഗൈഡ് ലൈൻസോ ആണെങ്കിൽ, ഈ സ്വധർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? It pertains to the need for a spirit to follow those rules. അപ്പൊ ആ ഒരു നീഡ്, ഒരു സ്പിരിറ്റിന് ഈ ധർമ്മേനെ ഫോളോ ചെയ്യാൻ ആവശ്യമുള്ള അതിനെയാണ് നമ്മൾ സ്വധർമ്മ എന്ന് പറയുന്നത്. ഈ concept much related to altruistic principles and instinctive feelings such as maternal and fraternal. Maternal എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദറുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ fraternal means it is dependent upon father. According to the teachings of yoga, every individual spirit will have a different level of swadharma. Swadhara എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, സ്വധർമ്മ ആൻഡ് സ്വധാര. അപ്പോ യോഗയുടെ ടീച്ചിങ്സ് പ്രകാരം എല്ലാ ഇൻഡിവിജ്വൽസിനും ഡിഫറെന്റ് ലെവൽ ഓഫ് സ്വധാര ആയിരിക്കും ഉണ്ടാവുന്നത്. This level will determine their dharma and can be raised through meditation or reduced through lack of lack thereof. അപ്പോൾ ഈ ലെവൽ എന്ന് പറയുന്നത് നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. ധർമ്മയിലൂടെ നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും പറ്റും എന്നുള്ളതാണ്. അടുത്തതാണ് മന. മന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വേർഡിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം, it is depended upon, അല്ലെങ്കിൽ ആ ഒരു കോൺസെപ്റ്റ് അസോസിയേറ്റ് ചെയ്യുന്നത് നമ്മുടെ മൈൻഡുമായിട്ടാണ്, മനസ്സുമായിട്ടാണ്. അപ്പോ however the mana is not the entire mind. പക്ഷേ മന എന്ന് പറയുന്നത് നമ്മുടെ എൻറ്റയർ മുഴുവനായിട്ടുള്ള മനസ്സല്ല. The mana is a portion of the mind that receives sensory signals from other portions of the body. മന എന്ന് പറയുന്നത് മൈൻഡിന്റെ ഒരു ഭാഗം മാത്രമാണ്. ആ ഭാഗമാണ് സെൻസറി സിഗ്നൽസ്, അതായത് നമ്മുടെ ബോഡിക്ക് കിട്ടുന്ന സിഗ്നൽസിനെ എന്താണ് അവിടേക്ക് എത്തിക്കുന്നത്. അപ്പൊ മന എന്ന് പറയുന്നത് മൈൻഡിന്റെ ഒരു പാർട്ട് മാത്രമാണെന്നാണ് പറയുന്നത്. This is not only scientific concept of sensory perception, but the metaphysical ability of the mind to receive signals from the spirit. അപ്പോ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സയന്റിഫിക് കോൺസെപ്റ്റ് മാത്രമല്ല, പക്ഷെ ഒരാളുടെ മെറ്റാഫിസിക്കൽ എബിലിറ്റി കൂടെയാണ് എന്നാണ് പറയുന്നത്. മൈൻഡിന്റെ എബിലിറ്റിയാണ്. അടുത്തേതാണ് ബുദ്ധി. ബുദ്ധി എന്നുള്ളത് സാൻസ്ക്രിറ്റ് വേർഡ് ആയിട്ടുള്ള ബുദ്ധിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ബുദ്ധ് എന്നുള്ള വേർഡിൽ നിന്നാണ് ബുദ്ധി വന്നിട്ടുള്ളത്. അതിന്റെ ഇന്റർപ്രിട്ടേഷൻ എന്താണ്? To realise or help realise എന്നുള്ളതാണ്. The Sanskrit term for intelligence, ഇന്റലിജൻസിനുള്ള Sanskrit term ആണ് ബുദ്ധ് അല്ലെ ബുദ്ധി എന്നൊക്കെ ഉള്ളത്. ഈ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is the conscious ability to be able to understand the concept that are taught to you. അപ്പോ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is a conscious ability, നമ്മൾ അറിഞ്ഞുകൊണ്ടുള്ള എബിലിറ്റിയാണ് to be able to understand the concept that are taught you. നമുക്ക് പറഞ്ഞു തരുന്ന കോൺസെപ്റ്റിനെ കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ആ ഒരു എബിലിറ്റിനെയാണ് നമ്മൾ ബുദ്ധ് അല്ലെ ബുദ്ധി എന്ന് പറയുന്നത്. It also concerns itself with the ability to think through situations and to use reason in making important decisions. അപ്പോൾ ഒരു സിറ്റുവേഷൻ, ഒരു പെർട്ടിക്കുലർ സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമുക്ക് അതിന് ആപ്റ്റ് ആയിട്ടുള്ള രീതിയിൽ ചിന്തിക്കാനും ആ ഒരു കാര്യം എടുത്തിട്ട് നമുക്ക് ആ ഒരു പെർട്ടിക്കുലർ സമയത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡിസിഷൻ, തീരുമാനങ്ങൾ എടുക്കാനുമുള്ള ആ ഒരു കഴിവാണ് ഇവിടെ കാണിക്കുന്നത്. Your overall intelligence is referred to as your ബുദ്ധി. നിങ്ങളുടെ മൊത്തത്തിലുള്ള ആ ഒരു ഇന്റലിജൻസിനെയാണ് ബുദ്ധി എന്ന് പറയുന്നത്. അടുത്തതാണ് സംസ്കാര. സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെമ്മറീസ് എന്നാണ് അർത്ഥം. Basically every action that you perform creates an impression stored in your mind. നിങ്ങൾ ചെയ്യുന്ന എല്ലാ ആക്ഷനും, അത് ഗുഡ് ആയിക്കോട്ടെ ബാഡ് ആയിക്കോട്ടെ, അതിന്റെ ആ ഒരു ഇംപ്രഷൻ എപ്പോഴും നിങ്ങളുടെ മൈൻഡിൽ സ്റ്റോർ ചെയ്യുന്നുണ്ട്. Negative impressions must be cleansed in order to obtain immortality. അപ്പോൾ ഇമ്മോർട്ടാലിറ്റി അറ്റൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നെഗറ്റീവ് ഇംപ്രഷൻസിനെ നിങ്ങൾ ക്ലീൻ ചെയ്യണമെന്നാണ് പറയുന്നത്. In addition to being a moral protection device, this concept also deals with maternal and fraternal instinct. അപ്പൊ ഇത് കൂടുതലായിട്ട് നമ്മുടെ ഫാദർലി മദർലി ഇൻസ്റ്റിങ്ക്റ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നാണ് പറയുന്നത്.
അടുത്തതാണ് വാസന. എന്താണ് വാസന? When your mind stores impressions of actions or memories, they are typically grouped together based on similarities between them. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള മെമ്മറീസ് അല്ലെങ്കിൽ സംസ്കാര എന്നുള്ളതിനെ ഗ്രൂപ്പ് ആക്കും. അതിന്റെ ഓരോ കാറ്റഗറീസ് നോക്കിയിട്ട് അതിന്റെ സിമിലാരിറ്റീസും വെച്ചിട്ട് അതിനെ ഗ്രൂപ്പ് ചെയ്യും. ഈ ഗ്രൂപ്പിനെയാണ് നമ്മൾ വാസന എന്ന് പറയുന്നത്. These bundles are unconscious and must be restored through deep focus and meditation. ഈ ബണ്ടിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺകോൺഷ്യസ് ആണ്, നമ്മളെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമല്ല ഈ ഗ്രൂപ്പ് ചെയ്യുന്ന സംഭവങ്ങൾ. പക്ഷെ പിന്നീട് it can be restored, അത് നമുക്ക് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എങ്ങനെ? ഡീപ് ഫോക്കസിലൂടെയും മെഡിറ്റേഷനിലൂടെയാണ് അങ്ങനെ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുക. These bundles are active even if they are held in the unconscious. ഈ ബണ്ടിൽസ് അൺകോൺഷ്യസിലാണ് ഉള്ളത് എങ്കിൽ പോലും അത് എപ്പോഴും ആക്റ്റീവ് ആയിരിക്കുമെന്നാണ് പറയുന്നത്. അടുത്തേതാണ് ക്രിയ. ക്രിയ. This concept refers to the actual practice or exercise of the techniques found in yoga. യോഗയിൽ നമ്മൾ കാണുന്ന ആസനകളിലെ പ്രാക്ടീസുകളിലെ അതാണ് ക്രിയ എന്ന് പറയുന്നത്. It's not only pertains to the actual correct physical motions involved, but also the correction of incorrect technique and the skill involved in performing each movement. അപ്പോൾ ഓരോ മൂവ്മെന്റും ചെയ്യുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ യൂസ് ചെയ്യുന്ന ടെക്നിക്കുകൾ ശരിയാവാം, തെറ്റാകാം. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഒരു കറക്റ്റ് ഫിസിക്കൽ മോഷനെ മാത്രമല്ല, അതിന് ഇൻകറക്റ്റ് ആയിട്ടുള്ള ടെക്നിക്കിന് ഈ സാധനങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു സംഭവത്തിനെയാണ് ക്രിയ എന്ന് പറയുന്നത്. These motions are intended to have a purifying effect on the body in small amounts. നമ്മൾ ഈ മോഷൻസ് ഒക്കെ ചെയ്യുന്നതിലൂടെ നമ്മുടെ മൈൻഡിനും ബോഡിക്കും ഒരു തരത്തിലുള്ള ഒരു പ്യൂരിഫൈയിങ് എഫക്റ്റ്, ഒരു പർഗേഷൻ, ഒരു കഥാർസിസ് സംഭവിക്കുന്നുണ്ട്. Performing these motions will result in higher levels of metaphysical awareness and a heightened sense of purpose of being here. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള പ്രാക്ടീസസ് ചെയ്യുന്നതിലൂടെ നമുക്കൊരു higher level of metaphysical awareness കിട്ടുന്നുണ്ട്. അടുത്തതാണ് വിവേക. അപ്പൊ ഈ ടേമുകളൊക്കെ പഠിക്കാൻ ഭയങ്കര സുഖമാണ്. നമ്മൾ മലയാളവുമായിട്ട് നല്ല ഹൈലി അസോസിയേറ്റഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ടേംസ് ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്താണ് വിവേക? This concept is directly related to the ability to realize the difference between the reality and the fantasy or unrealistic portion of life. ഈ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ റിയലൈസ് the difference between റിയാലിറ്റിയും അൺറിയാലിറ്റിയും ഫാന്റസിയും, ലോകത്തുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളുടെ ഇടയിലുള്ള അതിന്റെ ഒരു ഡിസ്പാരിറ്റി അല്ലെങ്കിൽ ഡിഫറൻസിനെ മനസ്സിലാക്കുന്ന കോൺസെപ്റ്റിനെയാണ് നമ്മൾ വിവേക എന്ന് പറയുന്നത്. Not only does it involve knowing the difference between realism and opposite, but also the difference between temporary aspects of life and the permanent aspects of the current and afterlife. അപ്പോ ഈ ഒരു വിവേകം കൊണ്ട് ഉദ്ദേശിക്കുന്നത് റിയലും അൺറിയലിന്റെയും ഒരു ഡിഫറൻസ് മാത്രമല്ല, പക്ഷെ നമ്മളുടെ ലൈഫിന് ടെമ്പററി ആസ്പെക്ട്, നമുക്കെല്ലാവർക്കും ഒരു ചിന്തയുണ്ടാവും മനസ്സിൽ, ടെമ്പററി ചെറിയ ആവശ്യങ്ങൾ, നമ്മുടെ ടെമ്പററി ആവശ്യങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ പെർമനന്റ് ആസ്പെക്റ്റും ഉണ്ടാവും ലൈഫിനെ പറ്റിയിട്ട്. അപ്പൊ ആഫ്റ്റർ ലൈഫിനെയും ഇപ്പോൾ ഉള്ള ലൈഫിനെയും ഇടയിലുള്ള ആ ഒരു ഡിഫറൻസിനെയും കാണിക്കുന്നത് വിവേകയാണ്. When employing this concept, the practitioner must remember to constantly review what is real and what is fake and employ proper reactions based on their discoveries. അപ്പൊ ഇതൊക്കെ വലിയ ആക്ഷൻസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ബോതേർഡ് ആയിരിക്കണം, എന്താണ് റിയൽ എന്താണ് അൺറിയൽ എന്നുള്ളത്. അടുത്തതാണ് വൈരാഗ്യ. എന്താണ് വൈരാഗ്യ? Vairagya concerns itself with the disinterest in anything of the current life. Current ലൈഫിലുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു താല്പര്യം ഇല്ലായ്മേനെയാണ് നമ്മൾ വൈരാഗ്യ എന്ന് പറയുന്നത്. This concept requires the participant to distance himself from anything that they enjoy in their mortal life. ഈ ഒരു മോർട്ടൽ ലൈഫിൽ അവർ എൻജോയ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും മാറ്റി നിർത്തുക. എന്തിനു വേണ്ടിയിട്ടാണ്? In order to better prepare for the after life. After ലൈഫിന്, മരിച്ചതിന് ശേഷമുള്ള ഒരു ലൈഫിൽ, ആഫ്റ്റർ ലൈഫിൽ നല്ല രീതിയിലുള്ള ഒരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ലൈഫ് ആഫ്റ്റർ ലൈഫ് നല്ല രീതിയിലാവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മോർട്ടൽ ലൈഫിലുള്ള കാര്യങ്ങളിൽ നിന്ന്, അവർ എൻജോയ് ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. ഇതിനെയാണ് നമ്മൾ വൈരാഗ്യം എന്ന് പറയുന്നത്. ഇത് ഇൻക്ലൂഡ് ചെയ്യുന്നത് indifference of possessions, enjoyed feelings and the enjoyment of any emotional action or response എന്നാണ് പറയുന്നത്. അടുത്തതാണ് സന്യാസ. Sannyasa is a concept that attempts to sum up all of the other yoga concepts that contribute to a well-led life. അപ്പൊ സന്യാസ എന്ന് പറയുന്നത് ഇതുവരെ നമ്മൾ പറഞ്ഞിട്ടുള്ള യോഗയുടെ എല്ലാ കോൺസെപ്റ്റും കൂടെ കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. സ്പെസിഫിക് ആയിട്ട് പറയുന്ന സമയത്ത് Sannyasa involves adherence to all the other yoga concepts and is eventual pursuit of perfection in all aspects of life to attain a truly healthy and perfect after life. അപ്പൊ നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുള്ള ഒരു അംബ്രല ടേം ആണ് സന്യാസ എന്ന് പറയുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോഗ കോൺസെപ്റ്റുകളുമായിട്ടെല്ലാം സ്റ്റിക്ക് ഓൺ ചെയ്യുന്ന ഒരു സാധനമാണ്. ആൻഡ് ഇവിടെ ഈ ഒരു സന്യാസയിലൂടെയാണ് നമ്മൾ കൂടുതലായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള, ട്രൂ ആയിട്ടുള്ള, പെർഫെക്റ്റ് ആയിട്ടുള്ള ആഫ്റ്റർ ലൈഫ് ലീഡ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് കോൺസെപ്റ്റ്സ് ഓഫ് യോഗയിൽ പറയുന്നത്. അപ്പൊ നമ്മൾ introduction, meaning of yoga, definition of yoga, concepts of yoga ഇത്രയുമാണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ബാക്കി നമുക്ക് കവർ ചെയ്യാനുള്ളത് ഇത്രയും പോയിന്റ്സ് ആണ് നമുക്ക് കവർ ചെയ്യാനുള്ളത്. അടുത്തത് നമുക്ക് നോക്കാനുള്ളത് എയിം ഓഫ് യോഗയാണ്. സോ വീഡിയോയുടെ ലെങ്ത് കാരണം നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ആ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. Thank you so much for watching. നമ്മൾ നെക്സ്റ്റ് വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. So stay tuned. Bye.